Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയാ കോളിംഗ്. ആ, പറയൂ, ആരാണ്?
ഞാൻ മുഹമ്മദ് എന്ന പേര്.
മുഹമ്മദ്. ആ, വിശ്വാസിയാ?
വിശ്വാസിയാണ്.
വിശ്വാസിയാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പറയൂ, എന്താ വിളിച്ചത്?
അല്ല, നിങ്ങളെന്താ തട്ടത്തിനെ കുറിച്ച് വിമർശിച്ചെന്ന് ഉദ്ദേശിച്ച് വിളിച്ച?
തട്ടത്തിനെ കുറിച്ച്
അല്ല, ഒരാളിഷ്ടല്ല അയാളെ തട്ടടണോ ഇടണ്ടെന്നെല്ലാം
ഒരാളുടെ ഇഷ്ടമാണോ?
ആണ്.
അങ്ങനെയാണോ ഇസ്ലാമിൽ?
ഏ ഇസ്ലാമിൽ തട്ടിടാന്ന് ഇടാനുള്ളവരൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തിക്കണല്ലോ.
ഇസ്ലാമിൽ അങ്ങനെയാണോ? ഇടാൻ ഉള്ളവർക്ക്
ഇടാം, ഇടാത്തവർക്ക് ഇടാതിരിക്കാം.
അങ്ങനെ സ്വാതന്ത്ര്യം എവിടെയുള്ളത്? ഒന്ന് കാണിച്ചു തരൂ. ഏതാ ഹദീസാണ്?
നമ്മുടെ ഇന്ത്യയില് ഞാൻ മുസ്ലിമാണ്.
ഇന്ത്യ. ആ, അത് നമ്മൾ ഇസ്ലാമിലെ നിയമമല്ലേ പറഞ്ഞു, ഇന്ത്യയിലെ നിയമമല്ലല്ലോ.
ഓക്കെ. ആ ഇസ്ലാമിലെ നിയമം എന്ന് വെച്ചാൽ ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇടാം.
ആ, അങ്ങനെയല്ലല്ലോ ഇസ്ലാമിലുള്ളത്.
അങ്ങനെയാണല്ലോ, ആരും നിർബന്ധിക്കുന്നില്ല.
എവിടെയുള്ള ആ ഹദീസ് എന്ന് പറഞ്ഞു, ആ ഹദീസ് എന്ന് പറഞ്ഞു, ആ ഹദീസ് എന്ന് പറഞ്ഞു.
നമ്മുടെ നബി പറ എന്നെ നബി പറഞ്ഞിരിക്കുന്നത് ഒന്ന് പറഞ്ഞു മുഴുവനാക്കട്ടെ.
ആ ഹദീസ് പറയാ ആദ്യം.
ആ പറഞ്ഞു പോലെ എല്ലാവർക്കും അവരുടേതായ ചോയ്സ് ഉണ്ട്.
ആ ഹദീസ് പറ കോയ.
ഹദീസ് ഹദീസ് നിങ്ങൾ പറഞ്ഞോളൂ.
നിർബന്ധമില്ല എന്നുള്ളതിനുള്ള ഹദീസോ ഖുറാനോ ആയത്തോ തഫ്സീറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ഇങ്ങോട്ട് പറയൂ, എന്നിട്ട് ബാക്കി.
നബി പറയുന്ന നബി പറയ അതല്ല, നിങ്ങൾ ഞാൻ പറയുന്നൊന്ന് മുഴുവനാക്കട്ടെ, ഞാൻ പറയുന്നൊന്ന് മുഴുവനാക്കട്ടെ.
ആ
നിങ്ങൾ വലിയ ഡോക്ടർ വിദ്യാഭ്യാസമുള്ള ഫ്രീ തിങ്കർ അല്ലേ, പറഞ്ഞു മുഴുവനാക്കട്ടെ.
ആ അതൊക്കെ ശരി. നിങ്ങൾ ആദ്യം ഹദീസ് എടുക്ക്, ചോദിച്ചതിന് ഉത്തരം പറയും.
പറയുന്നത് ആ ചോ ഹദീസിൽ പറയുന്നുണ്ട് ഇടുന്നതാണ് മതപരമായത്.
നിങ്ങൾ നിങ്ങൾ ഈ ഹിജാബ് ഇടുന്നത് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട എന്നുള്ളതിനുള്ള തെളിവ് വെക്കുക.
പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു, നിങ്ങൾക്ക് ഇടണോ ഇടണ്ടേന്ന് ചിന്തിക്കാൻ.
എവിടെ എവിടെ എവിടെ
നിങ്ങൾ ഇടുന്നതോ ഇടാത്തതോ നബിയുടെ ഹദീസിൽ, ഹദീസിന്റെ നമ്പർ ഒന്നും കൃത്യമായിട്ട് പറയാൻ എനിക്കറിയില്ല.
ഏത് ഹദീസ്? ആ, അത് പറയണല്ലോ, അത് പറയണല്ലോ.
ഞാൻ എന്റെ മദ്രസകളിൽ ഇതിലും പഠിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഒരിക്കലും അങ്ങനെയല്ല പഠിച്ചിരിക്കുന്നത്.
എന്താണ്?
നിങ്ങൾ വ്യാജാണ് പ്രചരിപ്പിക്കുന്നത്.
ആഹാ, അപ്പോൾ ഇവിടെ ഉസ്താദുമാർ ഈ നരക
അത് എല്ലാ മതങ്ങളിലും ഉള്ള പോലെ നിങ്ങൾക്ക് വിശ്വാസം തുടരാൻ തുടരാതെ ഇരിക്കാം.
പറഞ്ഞു കഴിയുമ്പോൾ പറയാട്ടാ.
അതിപ്പോ എല്ലാ മതങ്ങളിലും ഉള്ളത് പോലെ തുടരാൻ തുടരാതെ ഇരിക്കാം. ഞാൻ ഇപ്പൊ ഒരാളെ തട്ടയിടുകയോ ഇടാതിരിക്കെ, അത് ഒരാളെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. ആൾക്ക് ഏത് മതത്തിൽ വിശ്വസിക്കണം എന്നുള്ള അയാളെ സ്വാതന്ത്ര്യം. ആളെ ഇഷ്ടായിരിക്കും ഞാൻ മുസ്ലിമായി തുടരണമെന്ന്, അപ്പൊ അയാളെ തട്ടിടും. അയാൾക്ക് താല്പര്യമില്ല തട്ടിടാതെ ഇരിക്കും. അതല്ല അയാളെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. ഇത് എല്ലാ മതത്തിലുണ്ട്, എല്ലാ മതത്തിലും അവർക്ക് അവരുടേതായ ആചാരങ്ങളുണ്ട്. ആ അയാളെ ഇഷ്ടം തുടരണ തുടരണ്ടെന്ന്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
കഴിഞ്ഞാൽ പറയട്ടാ.
ആ പറഞ്ഞേ പറയും.
പറഞ്ഞു കഴിഞ്ഞു. ആ, ഇനി ആ ഹദീസ് പറയും, എവിടെയാണ് ഇഷ്ടമുള്ളവർക്ക് ഇടാം ഇഷ്ടമുള്ളവർക്ക് ഇടണ്ട എന്നുള്ളത്.
അല്ല, ഹദീ ഹദീസ് ഒന്നും ഞാൻ മദ്രസയിൽ പഠിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
എവിടെ എവിടെ മദ്രസയിൽ ഉസ്താദുമാർ എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾ എടുക്കുമോ?
മദ്രസയിൽ മൂന്നാം ക്ലാസ് തൊട്ട് ഞാൻ പഠിക്കുന്നത് അങ്ങനെയാണ്.
ആ, എന്താ പറഞ്ഞേ?
ഒരു ആ
അപ്പോൾ ഈ പോട്ടെ, ഈ മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ഏ
മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
മതം വിട്ടവൻ എന്തോ അവന്റെ ഇഷ്ടം.
ഇഷ്ടം എന്നാണോ? അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ആ ആ
എന്നാൽ നമുക്ക് ഉസ്താദ് പറയണമെന്ന് കേൾക്കാം.
ആ ഏത് ഏത് ഉസ്താദ് പറയുന്നല്ല, ഞാൻ എന്റെ മദ്രസയിലെ വളർന്നതും ഞാൻ കേട്ട് വള വളർന്നതും ആ ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന എടുക്കാറുള്ളൂ.
ആ, പിന്നെ അപ്പം നിങ്ങ അപ്പം അത് ശരി. അപ്പം നിങ്ങളെ പഠിപ്പിച്ച ഉസ്താദ് പറയണത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണോ? അങ്ങനെയാണോ?
എന്തിനും
അതിന് നമുക്ക് ഇസ്ലാം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് നിങ്ങളുടെ താന്തോന്നി മതം എന്ന് പറഞ്ഞാൽ പോരെ?
അത് ഞാൻ എന്റെ മതത്തിൽ പഠിച്ചിരിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് വേറൊരാളല്ല തീരുമാനിക്കുന്നത്, അത് അള്ളാഹു ആണ് തീരുമാനിക്കുക.
ആ പിന്നെ അപ്പോൾ അതാ ചോദിച്ചേ, ഈ മതം വിട്ടവനെ എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നത്?
മരിച്ചു കഴിഞ്ഞാൽ അവന്റെ വിചാരണയില തീരുമാനിക്കുക. ആർക്കും ആരെയും കാഫിറോ അവിശ്വാസിയാണെന്ന് പറയാനുള്ള അധികാരം ആർക്കും
മതം വിട്ടവനെ എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അല്ല, നിങ്ങൾ ആരാണ് മതം വിട്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത്?
മതം വിട്ടവനെ എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നത്?
അല്ല, എന്റെ വ്യക്തിപരമായ അതും ഇസ്ലാം പറയുന്നത് അത് നിങ്ങളെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
ആ അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
നിങ്ങളെ മതം വിട്ടോ ഇല്ലെന്ന് പടച്ചവനാ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഞാനും.
ഏതായാലും നമുക്ക് ശരി, നമുക്ക് ഏതായാലും മതം വിട്ടവൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഒരു സെക്കൻഡേ ഒരു സെക്കൻഡേ.
ആ ആ നിങ്ങൾ ഏതെങ്കിലും ഉസ്താദിന്റെ പിടിച്ചിട്ടെന്ന് വിചാരിച്ച എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏതെങ്കിലും ഉസ്താദല്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളെ പഠിപ്പിച്ച ഉസ്താദ് വലുതാവുന്നത് അതേപോലെ എനിക്ക് എന്നെ പഠിപ്പിച്ച ഉസ്താദ് വലുതാണ്.
ഞാൻ ഉസ്താദ് പഠി ഏത് ഉസ്താദ്?
ഓക്കെ, ഏ അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുന്നത് ശരിയാണ് എന്ന് തോന്നുന്നത് നിങ്ങൾ എങ്ങനെയാണോ എടുക്കുന്നത് അതേപോലെ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാനും എടുക്കും.
ഞാൻ ആ പറയുന്ന ഉസ്താദ് കേട്ടിട്ടുണ്ട്. ശരിയാണെന്ന് എനിക്ക് എന്റെ മനസാക്ഷി. നിങ്ങൾ ഇത്രയും കാലം ഇസ്രായേലിനെ സപ്പോർട്ട്
അതെ, നമുക്കതെ ഉസ്താദ്
ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി, അവനുള്ള ശിക്ഷ എന്താണ്?
അതല്ല, നിങ്ങൾ നിങ്ങൾ ഒരു ഫ്രീ തിങ്കറാണെന്ന് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ
ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
ഏതോ വാണ മുസ്ലിരെ പിടിച്ചു വന്നു.
അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്?
ഒരിക്കലുമല്ല.
അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്.
ആ
നിങ്ങളെ ഈ ഈ ഈ സംഭവം കഴിഞ്ഞൊന്ന് അറിയിക്കണം കേട്ടോ.
അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
എനിക്ക് കേൾക്കാനും താല്പര്യമില്ല, ഇതുമില്ല. ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ആൾക്കാരുടെ കേൾക്കാറുള്ളൂ.
അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
ആ കോയ കേട്ടോ, കോയ പോയാ കോയേ?
ആ ഹലോ, ഞാൻ പറഞ്ഞല്ലോ
ആ ആ അപ്പോൾ ഉസ്താദ് എന്താപ്പാ പറഞ്ഞേ?
ആ ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞോട്ടോ, അത് എനിക്കെന്ത് ബാധക?
ആ ഉസ്താദ് എന്തേലും പറഞ്ഞാണോ ഇത് മതം വിട്ടവനെ കൊല്ലണം എന്നുള്ള ഇസ്ലാമിലെ വിധിയാണ്?
ആയിക്കോട്ടെ, അയാളാരാ തീരുമാനിക്കാന്?
എൻ്റെ പൊന്ന് കോയ, കോയ പോയിട്ട് മദ്രസയിലൊന്നും പഠിച്ചിട്ടില്ല.
ആ ഉസ്താദ് ആരാ തീരുമാനിക്കാന്?
കോയ എന്തോ വെളിച്ചെണ്ണയും കൊണ്ട് നടന്നിരുന്ന കഥയാണ്.
അല്ല, ഉസ്താദ് ദൈവമൊന്നല്ലല്ലോ.
അപ്പോൾ അതൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
അല്ല, നിങ്ങൾ
നിങ്ങൾക്ക് മതമൊന്നും അറിയില്ല. നിങ്ങൾക്ക് ബാഹുബലി വൺ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ.
ആ ആയിട്ട് പറയാ, നിങ്ങളാരാ?
നിങ്ങൾക്ക് മതം എന്താണെന്ന് അറിയില്ല കോയ.
അല്ല, എന്റെ മതം അശുദ്ധം പറയാതിരിക്കാൻ താനാരാ?
നിങ്ങൾക്ക് മതം എന്താണെന്ന് അറിയില്ല കോയ. പൊന്ന് കോയ, നിങ്ങൾക്ക് അറിയില്ല കോയ.
താനാരാ?
നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് ഒരു മണ്ണാങ്കട്ടെ അറിയില്ല കോയ.
താനൊരു മതരാഷ്ട്രത്തിനെ പിന്തുണക്ക ഇസ്രായേലിന്.
മതം വിട്ടവനെ കൊല്ലണം എന്നുള്ള കഥ നിങ്ങൾക്ക് അറിയില്ല കോയ.
അല്ല, താൻ എന്നിട്ട് യുക്തിവാദിയാണെന്ന് പറഞ്ഞു.
ഇസ്ലാമിൽ തട്ടമിടൽ സ്വതന്ത്ര സ്ത്രീകൾക്ക് നിർബന്ധമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല കോയ.
താൻ യുക്തിവാദിയാണെന്ന് പറയും ചെയ്യാ. താൻ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിനെ പിന്തുണക്ക.
ഇസ്ലാമിൽ അടിമ സ്ത്രീകൾക്ക് തട്ടമിടൽ ഹറാമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല കോയ.
അറുപതിനായിരം കൂടുതൽ മനുഷ്യര്
അപ്പം നിങ്ങൾക്ക് ഹിജാബ് എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് മതം വിട്ടവനുള്ള ശിക്ഷ എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഈ ഒരു മണ്ണാങ്കട്ടെ അറിയില്ല.
ഹിജാ എത്രയോ മുസ്ലിംസ് എന്റെ ഇതില് ഹിജാബ് ഇടാണ്ട് നടക്കും.
എന്നിട്ട് വന്നിട്ട് ഇസ്ലാമിനെ ഇങ്ങനെ മെഴുകല്ലേ കോയ. നിങ്ങൾ വെറുതെ ഇസ്ലാമിനെ ഇതേപോലെ എയറിൽ കയറ്റല്ലേ കോയ. നിങ്ങൾ പോയി പഠിക്കൂ, എന്നിട്ട് വന്നിട്ട് നിലവിളിക്കും.
എന്ത് എടോ, താൻ താൻ വെച്ചിട്ട് പോട്ടോ.
ഓക്കെ, അപ്പോൾ ശരി, സമാധാനമായിട്ട് കിടന്നുറങ്ങൂ. ഈ വീഡിയോ ഒന്നും കൂടി ഒന്ന് കേൾക്കുക. അപ്പോൾ ഉസ്താദ് പറഞ്ഞത് ഏതാണ്? ഈ സമസ്തയുടെ മദ്രസയിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സാധനമാണ്, അത് കേൾക്കുക.
താൻ പറയുന്ന ഫുള്ള് നെയ്റ്റാണല്ലോ. ഇത്രയും നെയ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്ഹ്യൂമനെ.
ഓക്കെ.
അപ്പോൾ അതാണ്, ഈ അറിയാത്ത ആളുകൾ വന്നിട്ട് ഇസ്ലാമിനെ വെളുപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, സമയമില്ല. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.